ഇനി ഭഗവാൻ പറയണു, രസ് രസോഹമപ്സു കൗന്തേയ പ്രഭാസ്മി ശശിസൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു പുണ്യോ ഗന്ധ പൃഥിവ്യാം ച തേജശ്ചാസ്മി വിഭാവസൗ ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്വിഷു. ഭഗവാൻ ആത്മാവാണ് എന്ന് ഭഗവാൻ ആദ്യം പറഞ്ഞു. ആത്മാവാണ് ഈ കാണുന്നൊക്കെ എന്ന് പറഞ്ഞു. ഇനി അതിനെയൊക്കെ അടി ഉറപ്പിച്ച് നിർത്താൻ വേണ്ടി ഭഗവാൻ പറഞ്ഞു, ഈ കാണുന്നതൊക്കെ എന്തിനെ ആശ്രയിച്ച് നിൽക്കുന്നുവോ, ഇല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ മുഖ്യ ഗുണങ്ങൾ എന്താണോ അതൊക്കെ ഞാനാകുന്നു. ഞാനാകുന്നു പറഞ്ഞാൽ ആത്മാവാകുന്നു. അതിന് ഭഗവാൻ ആദ്യം പറഞ്ഞു ജലത്തിലെ രസം. രസം എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് എന്ന അർത്ഥത്തിലൊന്നും വിചാരിക്കരുത്. പഞ്ചഭൂതത്തിലെ മുഖ്യമായ ഒന്നാണ് ജലം. ജലത്തിൻ്റെ തന്നെ ജലം ഭൂതമാണ്, പഞ്ചഭൂതങ്ങളിലൊന്ന്. പഞ്ചഭൂതങ്ങൾ തന്മാത്രകളാവുന്നതിൽ ജലം തന്മാത്രയാവുന്നതാണ് രസം. ഞാൻ എന്താന്ന് പറയാം. ഇനിയിപ്പം നമ്മൾ കണ്ട രസം എന്ന് പറഞ്ഞാൽ ഈ സാമ്പാറിൻ്റെ കൂടെ ഒഴിക്കുന്ന രസമല്ല, നല്ല രസമുണ്ട് പറഞ്ഞ രസമല്ല. ജലം എന്ന ഭൂതത്തിൻ്റെ മുഖ്യ ഗുണങ്ങൾ എന്താണോ അതിനാണ് രസം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഭൂതങ്ങൾ? ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. ഇതാണ് ഓർഡർ. ഇത് തിരിച്ചു പോകും. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇങ്ങനെയാണ് നമ്മൾ മരിക്കുക. നമ്മൾ മരിക്കുമ്പം ഭൂമിതത്വം ജലതത്വത്തിൽ ലയിക്കും. അപ്പൊ ജലതത്വം എന്ന് പറഞ്ഞാൽ ജലം ഭൂമി ഒന്നായി, അത് അഗ്നിയിൽ ലയിക്കും. അപ്പൊ അത് മൂന്നും ഒന്നായി. ഇതെല്ലാം കൂടി ചേർന്ന് വായുവിൽ ലയിക്കും. അപ്പൊ നാലും കൂടി ചേർന്ന് ഒന്നായി. ഇതെല്ലാം കൂടി ചേർന്ന് ആകാശത്തിൽ ലയിക്കും. അഞ്ചും കൂടി പഞ്ചഭൂതങ്ങളെല്ലാം കൂടി ആകാശത്തിൽ ലയിക്കും. ഇതെന്ത് ചെയ്യും? ഇത് വിക്ഷേപം, മായയിൽ ലയിക്കും. ആവരണം വിക്ഷേപം, വിക്ഷേപശക്തിയാണ് ഭൂതങ്ങളായിട്ട് മാറിയത്. ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. മായാശക്തിയിൽ നിന്ന് ആവരണം വിക്ഷേപം ഉണ്ടാവും. ആവരണം എന്ന് പറഞ്ഞാൽ സത്യത്തിനെ മറച്ചു പിടിക്കുന്ന ഭാഗം, വിക്ഷേപം സത്യമല്ലാത്തതിനെ സത്യമായിട്ട് തോന്നിക്കാം, ഭിന്നത്വം തോന്നിക്കാം, അത് വിക്ഷേപം. അപ്പൊ ഈ വിക്ഷേപ ശക്തിയിൽ നിന്നാണ് ഭൂതങ്ങളെല്ലാം ഉണ്ടായത്. ആകാശം, വായു, ജല, അഗ്നി, ജലം, ഭൂമി, ഇതുണ്ടായത്. ഇതൊന്നും വേറെ വേറെയല്ല. വിക്ഷേപശക്തി ആകാശമായി, ആകാശം വായുവായി, വായു അഗ്നിയായി, അഗ്നി ജലമായി, ജലം ഭൂമി. ഭൂമി തത്വം എന്ന് പറഞ്ഞാൽ എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും അറിയാൻ പറ്റുന്നത്ര ഘനീഭവിച്ച ഗ്രോസ് ഫോം, ഏറ്റവും ഘനീഭവിച്ചിരിക്കുന്ന അവസ്ഥ. ഇതൊക്കെ ഭൂമി തത്വമാണ്. നമ്മളെ ശരീരം ഭൂമി തത്വമാണ്. ഇതിനെ തൊട്ടു നോക്കാം, മണത്തു നോക്കാം, രുചിച്ചു നോക്കാമൊക്കെ പറ്റും. അഞ്ചിന്ദ്രിയങ്ങളെ കൊണ്ടും അറിയാം. നാല് ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയുന്ന ഭാഗങ്ങളൊക്കെ ജലതത്വം.
മൂന്ന് ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയുന്ന അഗ്നിതത്വം, രണ്ട് ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയുന്ന വായുതത്വം, ഒരു ഇന്ദ്രിയം മാത്രം ആകാശതത്വം. ഇതാണ് മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പം. ആകാശത്തിൻ്റെ ധർമ്മത്തിന് പറയുന്ന പേരാണ്, ആകാശത്തു നിന്നുണ്ടാവുന്ന തന്മാത്ര, അനുഭവ തന്മാത്രയ്ക്ക് പറയുന്ന പേരാണ് ശബ്ദം. അത് നോയ്സ് എന്നുള്ള അർത്ഥത്തിൽ എടുക്കരുത്. ശബ്ദം ആകാശഭൂതത്തിൻ്റെ തന്മാത്രയാണ് ശബ്ദം. വായുഭൂതത്തിൻ്റെ തന്മാത്ര സ്പർശം. അഗ്നിഭൂതത്തിൻ്റെ തന്മാത്ര എന്താണ്? രൂപം. ജലഭൂതത്തിൻ്റെ തന്മാത്ര രസം. ഭൂമിയുടെ ഗന്ധം. ഇപ്പം നമ്മൾ ഈ പൂജിക്കാനൊക്കെ ഇരിക്കുമ്പം പഞ്ചോപചാരം കൊടുക്കുക പറയും പൂജയിൽ, അല്ലേ? അതിങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ കാണിക്കും. ഇത് മാനസപൂജയാണ്, ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്. ഇതിൽ ജലം കൽപ്പയാമി, വായു, ആകാശം കൽപ്പയാമി, ഇങ്ങനെ മുദ്രകളൊക്കെ ഉണ്ട്, മന്ത്രമുണ്ട്. ഈ പഞ്ചഭൂതാത്മകമായ ശരീരത്തെ ദൈവത്തിന് സമർപ്പിക്കുന്നത്. പൂജാരി ആദ്യം ദൈവത്തിൽ ലയിക്കണം, എന്നാലേ പൂജയ്ക്ക് ഫലം ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഓരോ വസ്തുക്കളെ കൊണ്ട് കാണിക്കും. അപ്പോൾ ഈ ഗന്ധം കാണിക്കുന്നത് എന്താണ്? ചന്ദനം. അത് ഭൂമിയാണ്, ഭൂമി തത്വത്തിനെ കാണിക്കും. ജലം ജലം തന്നെയാണ്. അഗ്നിയാണ് വിളക്ക് കാണിക്കുന്നത്. ആകാശത്തിനാണ് പുഷ്പം കാണിക്കുന്നത്. ഇതിലേറ്റവും ഗുണം എന്താന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ കണ്ടു ഭൂമി തത്വമാണ് ജലത്തിൽ ലയിക്കുക, അതെല്ലാം കൂടി ചേർന്നിട്ട് അഗ്നിയിൽ, ഇത് മൂന്നും കൂടി ചേർന്ന് വായുവിൽ, ഇത് നാലും കൂടി ചേർന്ന് ആകാശം. ആകാശത്തിൻ്റെ തത്വം എന്താണ് അപ്പം? അല്ല, ഈ പ്രതീകം എന്താണ്? പുഷ്പം. അപ്പം ആകാശ തത്വം നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് വായുവും അഗ്നിയും ജലവും ഭൂമിയുമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പുഷ്പം സമർപ്പിച്ചു കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങളും മുഴുവനുണ്ട് ആകാശതത്വം. പുഷ്പാർച്ചന ചെയ്യും.